Mazhathorummunpeയുടെ അടുത്ത് വരാൻ പോകുന്നൊരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ ആക്സിഡൻറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം വൈജയന്തി നേരെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം രാജീവും അതുപോലെ ശിവേട്ടനൊക്കെ വാശി പിടിക്കുന്നുണ്ട് കേട്ടോ. ഗംഗാധരേട്ടനാണെങ്കിലും സമ്മതിക്കുന്നില്ല. അപ്പോൾ ഗംഗേട്ടനാണെങ്കിൽ വൈജയന്തിയുടെ കൂടെ കടപ്പാട്ടൂർ വീട്ടിലേക്ക് പോയാൽ മതി എന്നുള്ള കാര്യം പറയണം. അങ്ങനെ വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തുകയാണ്. ആക്സിഡൻറ്റിൻ്റെ ഒരു വലിയ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പോലും വൈജയന്തിയുടെ ആ ഒരു കൈയും കാലും ഒക്കെ ഒടിവും ചതവും ഒക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ തലയ്ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. തല അനക്കാൻ പറ്റുന്നില്ല, സംസാരിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ ബാലേന്ദ്രൻ വീട്ടിലേക്ക് തന്നെയാണ് വൈജയെ കൂട്ടിക്കൊണ്ട് വരുന്നത് കേട്ടോ. ഭയങ്കര അധികാരത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുകയും ചാടിത്തുള്ളി നടക്കുകയും ചെയ്ത വൈജയാണെങ്കിൽ നാല് ചുവരുകൾക്കുള്ളിൽ തൻ്റെ കിടപ്പ് മുറിയിൽ ആകെ നിസ്സഹായമായിട്ട് കിടന്നു പോവാണേ. ഒരാളുടെ സഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിധിയാണെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ടാണ് അവളെ മാറ്റിമറിച്ചത്. കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ട് അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന ആളാണ് വൈജ. ശരീരത്തിൻ്റെ വേദനയെക്കാളും കൂടുതലും മനസ്സിൻ്റെ വേദനയാണ്. ഇന്നലെ വരെ ഞാനിവിടെ ആജ്ഞാപിച്ചുകൊണ്ട് നിന്നതല്ലേ, പക്ഷേ ഇന്നിപ്പോൾ എനിക്കൊന്നും മിണ്ടാനോ ഒട്ടും വയ്യാതെ ഞാൻ ഇത്ര കാലം ആക്ഷേപിക്കുകയും പുച്ഛിക്കുകയും ചെയ്തവരെല്ലാവരും അവരുടെ സഹായമില്ലാതെ എനിക്കിപ്പോൾ ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് ആകെ ബുദ്ധിമുട്ടാവുന്നുണ്ട്. ബാലേന്ദ്രനാണെങ്കിൽ വൈജയുടെ കാര്യങ്ങളൊക്കെ വേണ്ട വിധം അന്വേഷിക്കുകയും ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. റൂമിലേക്ക് വരികയും വൈജ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വൈജയ്ക്കൊക്കെ ആ സമയത്തൊക്കെ ഒരു എന്താ പറയുക, ദയനീയമായിട്ടൊരു നോട്ടമാണ്. ബാലേന്ദ്രനെ നേരിടാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമമാണ്. എന്നിട്ട് വൈജ ആ ഒരു ദേഷ്യത്തിലാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിലും തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. വൈജയന്തിക്കാണെങ്കിൽ ഓരോ ആവശ്യത്തിനും ഒരാൾ വേണം, ഒന്നും തനിയെ ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ബാലേന്ദ്രനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ കൈകൊണ്ട് ആക്ഷൻ കാണിക്കുക, എനിക്കിത്തിരി വെള്ളം വേണം, എനിക്ക് കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ പറയുന്നത് ഞാൻ ഓഫീസിലേക്ക് പോകണം, ഞാൻ അലീനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കാമെന്ന് പറയുമ്പോഴേക്കും വൈജയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. അലീനെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയക്കുന്നത് എന്തിനാണ്? അവൾക്ക് ഇഷ്ടമല്ലല്ലോ, അവളെ എനിക്കിഷ്ടമല്ല, എനിക്ക് സമയമില്ല, അലീനെ ഞാൻ ഇങ്ങോട്ടേക്ക് പറഞ്ഞുവിടാന്ന് പറഞ്ഞു. എന്നിട്ട് അലീനെ വിളിക്കുന്നുണ്ട്. വേണ്ടെന്നൊന്നും പറയുന്നില്ല, കാരണം അത്രയും മിണ്ടാനും സംസാരിക്കാനൊന്നും വയ്യാത്തൊരവസ്ഥയാണല്ലോ. അപ്പോൾ അലീനെ വിളിക്കുന്നുണ്ട്. അലീനെ വിളിച്ചിട്ട് ഇങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറയുന്നുണ്ട്. ആ സമയത്ത് വൈജാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തോടെ നിൽക്കുന്നത്, എനിക്ക് അലീനെ ചെയ്യേണ്ട എന്നൊരു ഇതിലാണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, അലീനയല്ല, നിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇവിടെ വേറെ ആരുമില്ല, ആരും നോക്കുകയില്ല. പിന്നെ കൃഷ്ണയാണ്, കൃഷ്ണയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ബബിത ഇവിടെ ഇല്ല, ബബിത വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, കൊല്ലപ്പള്ളിയിലാണ് താമസിക്കുന്നതെന്ന് പറയുകയാണെ. അതൂടെ കേട്ടപ്പോഴേക്കും വൈജയ്ക്ക് ആകെ ടെൻഷനാണ്. ഇനിയിപ്പോൾ തൻ്റെ കാര്യങ്ങളൊക്കെ താൻ ഇഷ്ടപ്പെടാതെ ഇവള് തന്നെ നോക്കേണ്ടി വരുമല്ലോ എന്നൊരു വിഷമമുണ്ട് കേട്ടോ. എന്തായാലും അലീനെ ഏൽപ്പിച്ചുകൊണ്ട് ബാലേന്ദ്രൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അലീനയാണെങ്കിൽ റൂമിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും എന്താ വേണ്ടത് മാഡം ചോദിക്കുമ്പോഴേക്കും ഒന്നും വേണ്ടുന്നില്ല കേട്ടോ. പിന്നീട് അലീന പറയുന്നുണ്ട്, എൻ്റെ സഹായമില്ലാതെ മാഡത്തിന് ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ല, മാഡത്തിനെ സഹായിക്കാൻ ഞാനല്ലാതെ വേറെ ആരുമില്ല, മാഡം അത് മനസ്സിലാക്കുക, എന്നോടുള്ള ദേഷ്യവും വാശിയൊക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ തൽക്കാലത്തേക്ക് ഞാൻ പറയുന്ന കേൾക്കും, മാഡം എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തോളാം, എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയണത്. മാഡം ആഗ്യം കാണിച്ചാലും മതി, എനിക്ക് മനസ്സിലാവുമെന്ന് പറയണം. എന്നിട്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാമെന്ന് പറയണ്ടോ. വൃത്തിയില്ലാതെ അലീനോട് എന്താ വേണമെന്ന് ചോദിക്കുകയാണേ. അങ്ങനെ അലീനയാണ് വൈജയന്തിയുടെ ഓരോ കാര്യങ്ങളും നോക്കുന്നത് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലും ഓഫീസിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലാണെങ്കിലോ അലീനയും അതുപോലെ തന്നെ വൈജയും കൃഷ്ണമോളും മാത്രമേ ഉള്ളൂ. രോഹിത്താണെങ്കിലും വല്ലപ്പോഴൊന്ന് വന്ന് പോകും. ബബിത പിന്നെ കൊല്ലപ്പള്ളിയിൽ നിന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് അലീന തന്നെയാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കേട്ടോ. അലീന ഭയങ്കര സ്നേഹത്തോടെ തന്നെ തന്നെ അമ്മയാണെന്നുള്ള ആ സ്നേഹത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നീടാണെങ്കിലോ രാത്രി ആയ സമയത്ത് വൈജയന്തി ഇങ്ങനെ റൂമിൽ തനിച്ചാണല്ലോ. അലീനാണെങ്കിൽ മുത്തശ്ശിയുടെ റൂമിൽ കിടക്കാറ്, ബാലേന്ദ്രനാണെങ്കിൽ മുകളിൽ, കൃഷ്ണനാണെങ്കിൽ വേറെ റൂമിൽ. അപ്പോൾ എല്ലാവരും പോയി കിടന്ന സമയത്ത് അലീന വൈജയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മാഡം ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ, ഞാൻ ഉറങ്ങാൻ പോവുകയാണെന്ന് പറയാണ്. അപ്പോഴേക്കും അവൾ ഉറങ്ങാൻ പോകുമെന്ന് കേട്ടപ്പോഴേക്കും പേടിയാവുന്നുണ്ട് വൈജയ്ക്ക്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അതുകൊണ്ട് പേടിയുണ്ട്. പക്ഷെ അത് പറയാനും വയ്യ. അപ്പോൾ ബബിത വിളിക്കാനായിട്ട് പറയണം. അപ്പം അലീന പറയണം, ബബിത ഇവിടെ ഇല്ലല്ലോ, അവൾ കൊല്ലപ്പള്ളി. എന്നാൽ കൃഷ്ണയെ വിളിക്കുന്നു പറയണേ. കൃഷ്ണ നമ്മൾ ഉറങ്ങിയെന്ന് പറയണേ അലീന. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട് പറയണേ. അങ്ങനെ ആക്ഷൻ കാണിക്കാനുണ്ട്. അങ്ങനെ ബാലേന്ദ്രനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് അലീന. ബാലേന്ദ്രൻ വരുമ്പോഴേക്കും എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോഴേക്കും ഇവിടെ റൂമിൽ കിടക്കാനായിട്ട് പറയണം ബാലേന്ദ്രൻ. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റില്ല എന്ന രീതിയിൽ പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനെങ്ങനെ കിടക്കാം, ഞാൻ ആ കട്ടിൽ കിടന്നു കഴിഞ്ഞാൽ എന്നെ കയ്യോ കാലെങ്കിൽ നിന്നെ മേലെ തട്ടിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും, പിന്നെ എനിക്ക് തറയിൽ കിടക്കാനും ഒക്കെ പറ്റത്തില്ല. അപ്പോൾ വൈജയ്ക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. പിന്നെ ആരും തനിക്കില്ലല്ലോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ അലീന അവിടെ ഇങ്ങനെ മടിച്ച് നിൽക്കുന്നുണ്ട്. ബാലേന്ദ്രൻ ഒരു കാര്യം ചെയ്യ്, അലീന അവിടെ കിടന്നോ, അമ്മയുടെ റൂമിലല്ലേ കിടന്നിരുന്നേ, അവിടെ ഒന്ന് കിടക്കുന്നു പറഞ്ഞു. അപ്പോൾ വൈജയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല, വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ നീ ആരോ ഒന്ന് കിടക്കുന്നു വിചാരിച്ചിട്ടാണ് വൈജയ് നീ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നത്, നിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന ഇവളല്ലേ, ഇവളിവിടെ നിന്ന് കിടന്ന് നിനക്ക് എന്താ കുഴപ്പം, നിനക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നിനക്ക് വിളിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആരുണ്ട്, ആരുമില്ല. അലീനയാണെങ്കിൽ ഇവിടെ ഉണ്ട്, അവൾ നീ എന്തെങ്കിലും ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ വന്ന് നോക്കുകയും ചെയ്യും. ആ സമയത്ത് വൈജയന്തി മനസ്സിലാ മനസ്സോടെ സമ്മതിക്കാം കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നത്, നിൻ്റെ ബെഡൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് കിടന്നോ എന്നിങ്ങനെ പറയുമ്പോൾ അലീന ഭയങ്കര സന്തോഷത്തോടു കൂടി ഓടിപ്പോയി എടുത്തിട്ട് വരികയാണ്. എന്നിട്ട് വൈജയുടെ റൂമിൽ താഴെ വിരിച്ച് കിടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അലീന വൈജ ഇങ്ങനെ നോക്കുന്നുണ്ട്. വൈജയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ അതൊന്നും മൈൻഡാക്കാതെ അലീന അവിടെ കിടക്കുന്നുണ്ട്. അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, അമ്മയുടെ കൂടി അമ്മയുടെ ഒരു റൂമിൽ തന്നെ കിടക്കാൻ പറ്റിയല്ലോ, അത് തന്നെ വലിയ കാര്യം, ആ റൂമിൽ തന്നെ കിടക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യം എന്ന് പറഞ്ഞിട്ട് അലീന അവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ച് കിടക്കുകയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ അലീന നേരത്തെ എഴുന്നേറ്റ് വൈജയന്തി നോക്കുമ്പോൾ വൈജയന്തി നല്ല ഉറക്കമാണ് കേട്ടോ. എന്നിട്ട് വേഗം എഴുന്നേറ്റ് പോയി ഫ്രഷായിട്ട് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈജയന്തി പോയി കണ്ടിട്ട് വൈജയന്തി വിളിക്കുന്നുണ്ട്. വിളിക്കുന്ന സമയത്ത് വൈജയന്തി കണ്ണ് തുറക്കുമ്പോൾ തന്നെ അലീനയാണല്ലോ കാണുന്നത്. ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അലീന പറയുന്നുണ്ട്, മാഡം ഞാൻ മരുന്ന് എടുത്തുകൊണ്ട് വരാം, ഭക്ഷണത്തിന് മുമ്പ് മരുന്ന് കഴിക്കാറുണ്ട്, അത് തരാനായിട്ടാണ് വന്നത്, പക്ഷേ അതിന് മുമ്പ് ഒന്ന് വായേക്കൊന്ന് കഴുകണ്ടേ, അപ്പോൾ ഒന്ന് സഹായിക്കണമെന്ന് പറയുമ്പോഴേക്കും അലീന ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും വൈജയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വേറെ നിവർത്തിയില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം വൈജയുടെ വായൊക്കെ കഴുകി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചായ കൊടുക്കുന്നതിന് കുറച്ച് കഴിഞ്ഞ ശേഷം ഞാൻ വരാം, അതിനുശേഷം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, പിന്നീട് മരുന്നൊക്കെ കഴിക്കാനുണ്ട്, അതിനുശേഷം ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേലൊക്കെ ഒന്ന് തുടയ്ക്കാനായിട്ട്, അപ്പോൾ അതൊക്കെ നമുക്ക് ചെയ്യാമെന്ന് പറയണേ. അലീന ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ വൈജയ്ക്ക് നല്ല ദേഷ്യമുണ്ടെങ്കിലും പിന്നെ എല്ലാ കാര്യങ്ങളും അലീന നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ആ സമയത്ത് ബബിത വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിത അമ്മ ഡിസ്ചാർജ് ചെയ്യുന്നുള്ളത് കണ്ടിട്ട് വരികയാണ്. ബബിതയെ കണ്ടപ്പോഴേക്കും എന്താ പറയുക, വൈജയ്ക്ക് കുറച്ച് ആശ്വാസമാവുന്നുണ്ട്, നീ വന്നത് നന്നായി, എനിക്ക് ഭക്ഷണമൊന്നും എടുത്തു തന്നെന്ന് പറയണം. അപ്പോഴേക്കും അലീന ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. അപ്പം ബബിത അത് കൊടുക്കാൻ നോക്കിയിട്ടൊന്നും ബബിതയ്ക്ക് അങ്ങനെ ഒരാളെ നോക്കാനൊന്നും അറിയില്ല, ഇഷ്ടപ്പെടുന്നുമില്ല. അപ്പോൾ ഈ മരുന്നിൻ്റെ സ്മെല്ലും ഒക്കെ കൂടെയായിട്ട് ബബിതയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ബബിത പറയുന്നത് അമ്മ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അമ്മ എന്നെ കൊണ്ടൊന്നും വയ്യ, ഞാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മ തന്നെ എടുത്ത് കഴിക്കുക, അല്ലെങ്കിൽ ദൈവം എടുത്ത് തന്നോളൂന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകണ്ട. വൈജ അമ്മ ദേഷ്യപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല എന്ന് പറയണേ.
മാഡം എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്? എനിക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല മാഡത്തിന് ഇങ്ങനെ ചെയ്യാനായിട്ട്, ഞാൻ തന്നോളാം മാഡം എന്ന് പറഞ്ഞിട്ട് അലീന ഭക്ഷണം എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ കൈകൊണ്ട് തന്നെ. അപ്പോൾ നിവർത്തിയില്ലാതെ തന്നെ വൈജയന്തി അത് കഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വൈജയന്തി നമ്മുടെ അലീന വായ കഴുകി കൊടുക്കുന്നുണ്ട്. ക്ഷീണം ഉണ്ടാവും മാഡം, ഉറങ്ങിക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വല്ല ജ്യൂസ് എന്തെങ്കിലും കൊണ്ടുവന്ന് തരാമെന്ന് പറയാണ്. അതിനു മുമ്പ് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മേലൊക്കെ ഒന്ന് തുടച്ചിട്ട് വൃത്തിയാവാം. വൈജയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലേ? വേണ്ട, ബബിത ചെയ്തോളാം. അങ്ങനെ ബബിത വിളിക്കും. ബബിത പറയാണ്, അയ്യോ എനിക്ക് പറ്റില്ല അമ്മ, എനിക്ക് പേടിയാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ, അമ്മയുടെ കൈയും കാലൊക്കെ ഒടിഞ്ഞിരിക്കുകയല്ലേ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ബബിത അങ്ങ് പോവാം കേട്ടോ. അപ്പോഴും അലീന പറയുന്നുണ്ട്, ഞാനിവിടെ ചെയ്തോളാം, എൻ്റെ അമ്മയെ നോക്കുന്ന പോലെ ഞാൻ നോക്കിക്കോളാം, മാഡത്തിന് എന്നെ എങ്ങനെ വേണമെങ്കിലും കാണാം, പക്ഷേ ഞാൻ കാണുന്നത് എൻ്റെ സ്വന്തം അമ്മയായിട്ടാണെന്ന് പറഞ്ഞിട്ട് അലീന തന്നെയാണ് വൈജയുടെ ശരി ഇതൊക്കെ തുടച്ചു കൊടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ഗംഗേട്ടനും മാലതി അടുത്തേയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ അലീനോട് പറയുന്നുണ്ട്, മോളെ നിനക്ക് മാത്രമേ മോളെ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, വൈജ പ്രസവിച്ചാണല്ലോ ഇവിടുന്ന് മക്കൾ, ഇവരാരും ചെയ്യില്ല, പക്ഷെ നിന്നിൽ മാത്രമാണ് ആ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്, അതൊരിക്കലും വൈജയുടെ ഗുണങ്ങളല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാലതി ഗംഗേട്ടൻ ഇങ്ങനെ പറയുമ്പോഴേക്കും അവർ നല്ല സ്നേഹത്തോടു തന്നെ പെരുമാറുന്നുണ്ട് കേട്ടോ. അവരങ്ങനെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് ഗംഗേട്ടൻ മാലതിയെടുത്തും കാണുമ്പോൾ വൈജയ്ക്ക് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ അലീന നിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന കാര്യം നിനക്കറിയില്ലേ, പിന്നെ നീ എന്തിനാണ് വെറുതെ ഇങ്ങനെ വൈരാഗ്യം കാണിക്കുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെത്രയൊക്കെ പറഞ്ഞാലും വൈജയ്ക്ക് അതങ്ങോട്ട് ഇഷ്ടമാവുന്നില്ല. അത് നമുക്ക് തീർച്ചയാണല്ലോ, വൈജയ്ക്ക് എന്തായാലും അലീനെ ഇഷ്ടപ്പെടില്ല. അവൾ നിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും, അതുകൊണ്ട് അവളോട് ദേഷ്യം വശം നീ കാണിക്കാൻ നിൽക്കണ്ട, അവൾ പറയുന്ന കേട്ടിട്ട് തൽക്കാലം നീ നല്ല പോലെ നിൽക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് പറയട്ടെ. അവർ പറയുന്നുണ്ട് ഞങ്ങളും തിരിച്ചു പോകുന്നുണ്ട്, അതുകൊണ്ട് പറയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞിട്ട് ഗംഗേട്ടൻ്റെ മാലതിയുടെ അങ്ങ് തിരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ എന്താണെങ്കിലും അലീനയാണെങ്കിൽ പാവം വൈജയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട് കേട്ടോ. അത് ആ സമയത്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അലീന നോക്കുന്നത് കാരണം വൈജ ഇങ്ങനെ കിടക്കുന്നത് കാരണം തന്നെ വീട് മൊത്തം കൺട്രോൾ പോവുകയാണ്. നമ്മുടെ ബബിത ആകെ പിടിവിട്ട് പോകുന്നുണ്ട്. അതുപോലെ രോഗത്തിൻ്റെ ഒരു ഇഷ്യൂ, അതുപോലെ ഒരുപാട് പ്രശ്നങ്ങളിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബബിതയുടെ അതുപോലെ തന്നെ ഈ ഒരു സമയത്താണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡോട് നിൽക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.